കെവിൻ ഡിബ്രൂയിനയുടെ ഫെയർവെൽ മത്സരം നമ്മൾ ഏറെ നിരാശാജനകമായാണ് കണ്ടത്. സിറ്റിയുടെ നീലക്കുപ്പായത്തിൽ കളിച്ചു തീർത്ത ഒരു ഇതിഹാസ താരം ഒടുവിൽ അവർക്ക് വേണ്ടി പടിയിറങ്ങുമ്പോൾ നിറകണ്ണുകളോടെയല്ലാതെ ആ രംഗം കണ്ടു നിൽക്കാനാകില്ല. അങ്ങനെ തന്നെയായിരുന്നു ഇന്നലെ പെപ്പ് ഗാർഡിയോളക്കും. കെവിൻ ഡിബ്രൂയിനയുടെ ഫെയർവെല്ലിനിടെ അദ്ദേഹം തേങ്ങിക്കരയുന്നത് ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. കാരണം പെപ്പ് ഗാർഡിയോളക്ക് അത്രയും വേണ്ടപ്പെട്ട താരമായിരുന്നു കെവിൻ ഡിബ്രൂയിനെ എന്ന 17-ാം നമ്പറുകാരൻ, സിറ്റിയുടെ മധ്യനിര ഭരിച്ച താരം. BBCക്ക് ഇന്നലെ നൽകിയ അഭിമുഖത്തിൽ പെപ്പ് ഗാർഡിയോള ഇങ്ങനെയാണ് പറഞ്ഞത്: ലയണൽ മെസ്സിക്ക് ശേഷം ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച പാസ് നൽകാൻ കഴിവുള്ള താരമായാണ് ഞാൻ കെവിൻ ഡിബ്രൂയിനയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോഴും ഗാർഡിയോളയുടെ ഫസ്റ്റ് ചോയ്സ് മെസ്സി തന്നെയാണ്. ഞാൻ കെവിനെ രണ്ടാമതായി തിരഞ്ഞെടുക്കും. ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മികച്ച താരം മെസ്സിയാണ്. ടീമിന് വേണ്ടി മെസ്സി ടീമിന് നൽകുന്ന സ്റ്റാറ്റിസ്റ്റിക്സ്, ഗോളുകൾ, അസിസ്റ്റുകൾ എന്നിവ വളരെ മികച്ചതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മികച്ച താരമായും ക്ലബിന്റെ ഏറ്റവും മികച്ച താരവുമായി മാറിയത്. അദ്ദേഹം വളരെ പ്രത്യേക താരമാണ്. അതിനുശേഷം ഞാൻ മികച്ച പാസ് നൽകുന്നവരുടെ കൂട്ടത്തിൽ കെവിനെ ഞാൻ തിരഞ്ഞെടുക്കുന്നു. പെപ്പ് ഗാർഡിയോളക്കെല്ലാം ലിയോയായിരുന്നു. ഇപ്പോൾ ഇതാ അദ്ദേഹം പരിശീലിച്ചതിൽ ഏറ്റവും മികച്ച ശിഷ്യന്മാരിലൊരാളായ കെവിനും പടിയിറങ്ങിയിരിക്കുന്നു. ഏതായാലും ഫുട്ബോളിൽ വസന്തം തീർത്ത ഡിബ്രൂയിന സിറ്റി പടിയിറക്കം ഏറെ വേദനിപ്പിക്കുന്നതാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി.